Hello guys, welcome back to my YouTube channel. ഇതാണ് നമ്മുടെ ലിയോ. ഇന്ന് വരെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയായിരുന്നു. അവൻ്റെ ചെവിയിലുള്ള മുടിയൊക്കെ അങ്ങ് വെട്ടി അങ്ങ് ചെവിയുടെ അങ്ങേയറ്റം വരെ കാണാം. ഇപ്പം നല്ല വൃത്തിയായി നല്ല സുന്ദര കുട്ടപ്പനായി. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചതാ വെള്ളം കുടിക്കുന്നു. നമ്മുടെ ലൂണ ഇവിടെ കിടപ്പുണ്ട്. ലൂണയും കുളിച്ച് സുന്ദരി കുട്ടപ്പിയായിട്ട് ഇവിടെ കിടക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് കിടക്കുകയാണ്. ഇന്ന് ലിയോയെ ലിയോയ്ക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ മരുന്നും ഗുളികകളും എല്ലാം തന്നിട്ടുണ്ട്. ഗുളികയില്ല, മരുന്നും ടോണിക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞങ്ങളങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ടൊരു കേജ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. കേജ് നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുള്ളൂ. സെറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും കാണിച്ചു തരുന്നതായിരിക്കും.
ഇത് ഞങ്ങൾ നൈറ്റാണ് കേട്ടോ സെറ്റ് ചെയ്തത്. സെറ്റ് ചെയ്തതിന് ശേഷമുള്ളതാണിത്. ഇത് ത്രീ ഫീറ്റിൻ്റെ കേജാണ്. രണ്ട് പൂച്ചയ്ക്ക് വലിയ കുഴപ്പമില്ലാതെ കിടക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിലായിട്ടൊരു ഡോറുണ്ട്. അത് സ്പ്രിങ് ടൈപ്പാണ് അതിൻ്റെ ലോക്ക് വരുന്നത്. അങ്ങനെയാണ് എടുക്കാനുള്ളത്. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്, അത്യാവശ്യം നല്ല ബലമൊക്കെ ഉള്ളത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ടൊരു ഡോർ വരും, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ സൈഡിലുള്ള ഡോറ്. ലോക്കൊന്നും വലിയ ബലമില്ല, എന്നാലും പൂച്ചയ്ക്ക് കിടക്കാനുള്ളത് നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയ കേജ് തന്നെ. വെളിയിലാണെങ്കിൽ കുറച്ചും കൂടെ സുരക്ഷിതമായിട്ടുള്ള കേജ് വേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ കേജ്. ഇനി ഇത് സെറ്റ് അങ്ങനെ രണ്ടുപേരെയും കൂട്ടിലാക്കിയിട്ടുണ്ട്. തുണിയൊക്കെ ഇട്ട് ലിറ്റർ ബോക്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല അനുസരണമുള്ള മക്കളായിട്ടിരിക്കുകയാണ് രണ്ടുപേരും കൂടെ. സ്കൂളിൽ കൊണ്ടാക്കിയ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. വെളിയിൽ നിന്നിട്ട് ഇങ്ങനെ പേരൻസ് നോക്കുന്നത് പോലെയാണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ലൂണ ഇങ്ങനെ നോക്കുകയാണ്, കൂടൊക്കെ ഇഷ്ടപ്പെട്ടാണ്. ഇത് കൂട് ഇവിടെ വെക്കുന്ന മുമ്പ് തന്നെ അവർക്ക് ഈ സ്റ്റെയറൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. താഴെ നിന്ന് എപ്പോഴും കയറി വന്ന് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു രണ്ടുപേരും കൂടെ. എന്തായാലും ഈ കൂടും സ്ഥലമൊക്കെ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ലിയോ എങ്ങനെയെങ്കിലും വെളിയിൽ ചാടാനൊക്കെ ഉള്ള പ്ലാൻ ഇട്ടിരിക്കുകയാണ്. ലിയോ ലിയോയ്ക്ക് ഈ ഹെയർ ഫോൾ വന്നിട്ട് കുറേ മരുന്നൊക്കെ തന്നിട്ടുണ്ട് ഡോക്ടർ. അങ്ങനെ നാളെ കൊടുക്കണം. ഇവിടെ ഇരുന്നാൽ നല്ല ടി വി ഒക്കെ കണ്ടിരിക്കാം അവർക്ക്. ഭയങ്കര ഇഷ്ടമാണ്. ലിയോ പണ്ട് ഇവിടെ കയറി വരുമ്പോൾ ഇവിടെ ഇരുന്നാണ് ടി വി കാണുന്നത്. ഇവിടെ വന്നിരിക്കുമ്പം ഡയറക്റ്റായിട്ടുള്ള വ്യൂ കിട്ടുമല്ലോ. കുറ്റിയൊക്കെ സ്വന്തമായിട്ട് ഇളക്കാനുള്ള പ്ലാനാണെന്നാണ് തോന്നുന്നത്. ലൂണ തളർന്നിട്ട് പോയി കിടന്നു, വിളിച്ചിട്ടൊക്കെ തളർന്ന് പോയി കിടക്കുകയാണെന്ന് തോന്നുന്നു. ലിയോ പുറത്ത് കിടക്കാനൊക്കെ ഉള്ള ഒരു അവസരം നോക്കുകയാണ്. ലിയോ വിളിക്കണുണ്ട്, കേൾക്കാൻ പറ്റുമായിരിക്കും നിങ്ങൾക്ക്. അങ്ങനെ ആ കാര്യങ്ങൾ ഇനി മരുന്നൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം, എന്തൊക്കെ മരുന്നാണ് കൊടുക്കുന്നത് എന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറക്കി നിർത്തും. എന്നിട്ട് ആദ്യം ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പുറത്തിറക്കിയിട്ട് കിടക്കാൻ നേരത്തെ അകത്തിടുള്ളൂ. പുറത്ത് ചാടാനുള്ള വഴികൾ ഇതാ നോക്കുകയാണ് ലിയോ. ഒരുപാട് പൂട പോയിട്ടുണ്ടായിരുന്നു അവനിക്ക്. എന്താണെന്നറിയില്ല, ഫംഗസ് ആയിരിക്കും, ഫംഗസിൻ്റെ പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. എത്രയും പെട്ടെന്ന് എല്ലാം ശരിയായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അവൻ വിളിക്കുകയാണ് ലിയോ. ലൂണയും കൂടെ എണീച്ച് വന്നിട്ടുണ്ട് ഇവനിക്ക് കൂട്ടിനായിട്ട്. ഇനി നമുക്ക് കുറച്ച് ട്രീറ്റ് കൊടുക്കാം. ട്രീറ്റ് ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ട്രീറ്റ് ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും. ഫുഡും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ലിയോ അത് കഴിക്കുന്നു, ലൂണ ട്രീറ്റ് അത് തിന്നാണ്. ഭയങ്കര ഇഷ്ടമാണ് ഈ ട്രീറ്റ്, രണ്ടുപേർക്കും ഇഷ്ടം തന്നെ. ലിയോയ്ക്കും കൂടെ കൊടുക്കാം കുറച്ച്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.